കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചാണ്ടി ഉമ്മൻ മാർത്തോമ സഭയുടെ വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാന അനുഭവിച്ചതിനെക്കുറിച്ചൊരു വാർത്ത നൽകിയിരുന്നു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേരാണ് രംഗത്ത് വന്നത്. പലരും നേരിട്ട് തന്നെ വിളിച്ച് അഭിപ്രായം പങ്കുവച്ചിരുന്നു. മറ്റു ചിലർ കമൻറ്റ് ബോക്സിലാണ് അഭിപ്രായം പറഞ്ഞത്. മറ്റു ചിലർ ഞങ്ങളെ പൊങ്കാലയിട്ടു. പക്ഷേ അതെല്ലാം ഞങ്ങൾ പോസിറ്റീവായി തന്നെ എടുക്കുന്നു. പക്ഷേ ആ വിഷയത്തിൽ malankara orthodox സഭയിലെ വൈദികനായ സന്തോഷ് ജോർജ്ജച്ചൻ അച്ഛൻ്റെ ഫേസ്ബുക്കിൽ അച്ഛൻ്റെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. ആദ്യമേ ഞാൻ പറയട്ടെ, അച്ഛനെ എനിക്കും എന്നെ അച്ഛനും നന്നായി അറിയാം. ഞങ്ങൾ പലതവണ കണ്ടിട്ടുണ്ട്. അച്ഛനുമായി ഇന്ന് ഈ നിമിഷം വരെയും ഒരു പ്രശ്നവുമില്ല. സ്നേഹവും സന്തോഷവും മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ഛൻ ചാണ്ടി ഉമ്മൻ്റെ വിഷയത്തിലെടുത്ത നിലപാടിനോട്, അതും orthodox സഭയുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ അഭിപ്രായം പറഞ്ഞത്. വ്യക്തിപരമായി അച്ഛനോട് യോജിപ്പുണ്ടെങ്കിലും orthodox സഭാ വിശ്വാസി എന്ന നിലയിൽ അച്ഛനെടുത്ത നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ഇപ്പൊ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവായിട്ടും പൊളിറ്റിക്കലി ഒരു ടോപ്പ് പോസ്റ്റിൽ ഇരിക്കുന്നുണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ചുകൂടെ നമ്മൾ സെൻട്രലൈസ് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് പേര് ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ സ്വദേശത്തും വിദേശത്തും ഒക്കെ ഉള്ളവരാ, നിങ്ങൾക്കറിയാം മറ്റുള്ള കോൺഗ്രിഗേഷൻ ഡിനോമിനേഷനുകളിൽ പോകുന്ന എത്ര പേരുണ്ട് നമുക്ക്, ഇല്ലേ? നമുക്ക് ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാൻ അതേ പറഞ്ഞുള്ളൂ. ഇപ്പം നമ്മുടെ കോളേജ് ക്യാമ്പസുകളിൽ ഒരുപാട് കുട്ടികളില്ലേ, കത്തോലിക്കർ കാണും, മർത്തോമക്കാർ കാണും, ഓർത്തഡോക്സുകാർ കാണും, യാക്കോബിറ്റ്സ് കാണും, എപ്പിസ്കോപ്പൽ സഭകൾക്കുള്ളവർ കാണും. ഇവർക്കൊന്ന് കുർബാന ചൊല്ലണമെങ്കിൽ പേരൻസ് പറയും നിങ്ങൾ അവിടെ തന്നെ കൂടിക്കോളാൻ പറയും. അപ്പൊ അവരത് ഡിനോമിനേഷൻ നോക്കത്തില്ല, അവിടുത്തെ അച്ഛന്മാര് വില്ലിങ്ങാ കുർബാന കൊടുക്കാൻ. നമ്മൾ ഈ സോഷ്യൽ മീഡിയ എന്ന് ബഹളം വെക്കുന്നവരല്ല, പുറത്തെ അച്ഛന്മാരെല്ലാം അത് വില്ലിങ്ങാ, അവർ കുർബാന കൊടുക്കും. എപ്പിസ്കോപ്പൽ സഭകൾക്കകത്താണെന്ന് അവർ നോക്കത്തുള്ളൂ, അവർ കുർബാന കൊടുക്കാറുണ്ട്, അതിനൊരുക്കമുണ്ട്, അത് പറഞ്ഞ് മനസ്സിലാക്കും, കുർബാന കൊടുക്കും. ഇപ്പൊ ക്യാമ്പസ് ചാപ്പലുകളില്ല. അപ്പൊ ഞാനൊരു സമയത്ത് കോയമ്പത്തൂരെ കാരുണ്യ ചാപ്പലിരുന്ന, അവിടെ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്, അവരും എത്രയോ പേര്, എനിക്ക് എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ. ഞാൻ അതൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എല്ലാ ഡിനോമിനേഷനിലും കുഞ്ഞുങ്ങൾ പള്ളി വരും, കുർബാന കൊള്ളും, കുർബാന കാണും, കുർബാന അനുഭവിക്കും ഒക്കെ ചെയ്യും. അപ്പൊ അതിൻ്റെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇത് എന്നിട്ട് അതുപോലെ നമ്മുടെ മിലിറ്ററി ചർച്ചുകളുണ്ട്, പട്ടാള ക്യാമ്പ്, പട്ടാള ക്യാമ്പുകളല്ല, ഈ മിലിറ്ററിക്കാരുടെ ഏരിയക്കകത്ത് ചർച്ചുകളും അമ്പലങ്ങളും ഒക്കെ കാണും. ഇപ്പം എനിക്കറിയാവുന്ന ഇപ്പം ബാംഗ്ലൂരിലെ ഒരു എന്താ ഒരു പള്ളിയിലുണ്ട്, അത് എൻ്റെ പള്ളി ഇടവക്കപ്പെട്ടക്കാരൻ അവിടെ ഇരിക്കുന്നത്, എൻ്റെ ദേവാലയത്തിലെ അച്ഛൻ അവിടെ ഇരിക്കുന്നത്. നേരത്തെ മറ്റു അച്ഛനായിരുന്നു, അച്ഛൻ പെൻഷനായി, അച്ഛന് പറയാം എൻ്റെ പള്ളിയിലെ അച്ഛനാണ് ഇപ്പം അവിടെ ഇരിക്കുന്നത്. അപ്പം എല്ലാ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾക്കും വേണ്ടിയുള്ള ഒരു പള്ളിയാണ് അത്, അല്ല എല്ലാ ഡിനോമിനേഷനും ഒരു പള്ളിയെന്നല്ല. ആ എല്ലാ ഡിനോമിനേഷനുള്ള ആളുകളും അവിടെ വന്ന് കുർബാന സ്വീകരിക്കും, അപ്രൂവല.
അച്ഛൻ ഇന്നലെ ഫേസ്ബുക്ക് ലൈവിലൂടെ ചില പരാമർശങ്ങൾ നടത്തി. ഞാൻ വീണ്ടും പറയുന്നു, ഇത് വ്യക്തിപരമല്ല. അച്ഛൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനത്തിൽ നൂറ് ശതമാനവും യോജിക്കുന്നു. അത് നല്ല കാര്യം തന്നെയാണ്. അധികമാർക്കും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവും കൂടിയാണ്. തെരുവിൽ അലയുന്നവരെ കൊണ്ടുവന്ന് അവർക്കൊരു ജീവിതം കൊടുക്കുന്നതും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും അവരെ അതിന് പ്രാപ്തരാക്കുന്നതും നല്ല കാര്യം തന്നെയാണ്. അതിനൊരു ബിഗ് സല്യൂട്ടുണ്ട് അച്ഛന്. കാര്യത്തിലേക്ക് വരാം. അച്ഛൻ പറയുന്നത്
ഇങ്ങനെ വല്ലാതെ വല്ലാതെ ഇങ്ങനെ അദ്ദേഹത്തെയും ഒക്കെ ആക്രമിക്കുന്ന കണ്ടപ്പോഴാണ് ഞാനൊരു പോസ്റ്റ് ഇട്ടത്. That is my duty. അത് ഇനിയും ഞാൻ ചെയ്യും. പക്ഷെ അതിൻ്റെ അകത്ത് സഭാവിരുദ്ധതയുണ്ടോ? സഭാവിരുദ്ധതയൊന്നുമില്ല. ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. നമ്മുടെ ആളുകൾ കേരളം വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള പള്ളികൾ അവർ പോകാറുണ്ട്. നമ്മുടെ പള്ളി ഇല്ലാത്തിടത്ത് എങ്ങനെയാണ്? നമ്മുടെ പള്ളികളില്ലാത്ത രാജ്യങ്ങളുണ്ട്, ഇല്ല ഏരിയകളുണ്ട്. നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറമുള്ള കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നിടത്തൊക്കെ. ഇപ്പൊ കാനഡയിൽ നമുക്ക് പള്ളികളുണ്ട്, പള്ളികളായി വരുന്നു, പള്ളികൾ നമുക്ക് ഒത്തിരി ഉണ്ട്, നമ്മുടെ എത്രയോ പേരുണ്ട്. നല്ല ഐഡിയ. നമുക്ക് പള്ളികളില്ലാത്തിടത്ത് നമ്മളെ കുഞ്ഞുങ്ങൾ ഇഷ്ടമുള്ള പള്ളിയിൽ പോകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവർക്ക് ആ ആരാധന കിട്ടട്ടെ, പരിശുദ്ധ കുർബാന കിട്ടട്ടെ, ഭക്തി ഒരുങ്ങട്ടെ. ദൈവത്തെ തീരെ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാനതേ പറഞ്ഞുള്ളൂ. ഇഷ്ടമുള്ളിടത്ത് അവർ പോയി അവർ വിശുദ്ധ ബലിയിൽ പൂർണ്ണരാകട്ടെ എന്നേ പറഞ്ഞുള്ളൂ.
ചാണ്ടി ഉമ്മൻ ചെയ്തത് ശരിയാണെന്നും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുവെന്നുമാണ്, ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. അച്ഛാ, അച്ഛനെ ആരാ പഠിപ്പിച്ചേ orthodox സഭയിൽ നിന്നുകൊണ്ട് മർത്തോമാ സഭയുടെ വിശുദ്ധ കുർബാന ഭക്ഷിക്കാമെന്ന്? കുർബാനയിൽ പങ്കെടുക്കാം, അതിനൊന്നും ആ ഏത് സഭയുടെയും കുർബാനയിൽ പങ്കെടുക്കാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷേ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് തെറ്റാണ്. ഒരു orthodox വൈദികനായ അങ്ങേക്ക് ഇങ്ങനെ പറയാൻ എങ്ങനെ തോന്നി? അങ്ങ് സഭയുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ല. നിയമങ്ങൾ പാലിക്കാനുള്ളതാണ്, അതെല്ലാവർക്കും ഒരുപോലെയാണ്. ആ നിയമം പാലിക്കണമെന്ന് പറയേണ്ടതിന് പകരം അച്ഛൻ ഇപ്പോഴും പറയുന്നത് ഇനിയും പിന്തുണയ്ക്കുമെന്ന്. പിന്നെ സഭ ശുശ്രൂഷ ചെയ്യാൻ, കർത്താവിൻ്റെ വേല ചെയ്യാൻ താല്പര്യമുള്ള അങ്ങ് ശെമ്മാച്ചനായിട്ട് എന്തുകൊണ്ട് പത്തനാപുരം ആശ്രമത്തിൽ നിന്നും പുറത്തുപോയി? ചെന്നൈ ഭദ്രാസനത്തിൽ ദിയസ്കോറോസ് തിരുമേനിയിൽ നിന്നും പട്ടം വാങ്ങിയതിനു ശേഷം എന്തുകൊണ്ട് അവിടെ നിൽക്കാതെ അവിടുന്ന് പോകുന്നതെന്താ? അവിടുന്ന് പുറത്തു പോകാനുള്ള കാരണമെന്താണ്? അച്ഛൻ ഇതൊന്നും പറയാതെ അച്ഛൻ്റെ കുടുംബകാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ലേ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ പട്ടം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിധേയപ്പെട്ട് നിൽക്കുക എന്നുള്ളതാണ് സഭയുടെ പെരുമാറ്റച്ചട്ടം. സഭയുടെ ചട്ടക്കൂട് അങ്ങനെയാണല്ലോ അച്ഛാ. അതിന് അച്ഛന് സംശയമുണ്ടോ? പിന്നെ അച്ഛൻ്റെ ട്രസ്റ്റുകൾ,
ഈ ട്രസ്റ്റിന്റെ എല്ലാ പ്രോപ്പർട്ടീസും, ബസേദ എന്ന ട്രസ്റ്റിന്റെ എല്ലാ പ്രോപ്പർട്ടീസും സഭയുടെ പേരില്ല, സഭയ്ക്കാ അങ്ങനെ വെച്ചേക്കുന്നേ. രണ്ടായിരത്തി പതിനേഴിലെ ആറ് വർഷമായി, രണ്ടായിരത്തി പതിനേഴിലെ ഞങ്ങൾ അങ്ങനെ ആക്കി വെച്ചേക്കുന്നത്.
ഈ ട്രസ്റ്റ് പരിശുദ്ധ സഭയുടെയാണെങ്കിൽ സഭയുടെ ഏത് കണക്കിലാണ് ഇത് വരുന്നത്? സഭയുടെ ഏതെങ്കിലും ബോഡിയിൽ ഈ ഇതിൻ്റെ കണക്കുകൾ പറയുന്നുണ്ടോ? കണക്ക് ഉൾപ്പെടുത്തുന്നുണ്ടോ? അതായത് ഭദ്രാസനത്തിലോ സഭാകേന്ദ്രത്തിലോ എവിടെയെങ്കിലും ഒരു ഭദ്രാസനത്തിൻ്റെ കീഴിലാണെങ്കിൽ ഭദ്രാസനത്തിൻ്റെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ ആ കണക്കുകൾ അവതരിപ്പിച്ച് പാസ്സാക്കാറുണ്ട്. സഭയുടേതാണെങ്കിൽ സഭയുടെ എ ഷെഡ്യൂളിലോ ബി ഷെഡ്യൂളിലോ ഉൾപ്പെടുത്തി അത് സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് ആ കണക്കുകൾ പാസ്സാക്കാറുണ്ട്. ഇത് ഏത് സ്ഥലത്താണ് കണക്ക് വരുന്നത്? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിച്ചതാണ്, തെറ്റാണെങ്കിൽ അച്ഛൻ ക്ഷമിക്കണം. പിന്നെ അഞ്ച് അച്ഛന്മാർ കൂടെയുണ്ടെന്ന് പറയുന്നു. സന്തോഷ് അച്ഛനുൾപ്പെടെ കൂടെയുള്ള ഈ അഞ്ച് അച്ഛന്മാരിൽ എത്ര പേർ സഭയുടെ ദേവാലയങ്ങൾ ശുശ്രൂഷിക്കുന്നു? ആരൊക്കെ ഏത് ഭദ്രാസനങ്ങളിൽ ഉൾപ്പെട്ടവരാണ്? ഞാൻ മനസ്സിലാക്കുന്നത് അതിലുള്ള മൂന്ന് പേർക്ക് പള്ളിയില്ലാത്തവരാണെന്നാണ്. അഞ്ചച്ഛന്മാർ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവരെ സഭ അംഗീകരിച്ചിട്ടുണ്ടോ? സഭ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടോ? സഭയുടെ ഏത് ഭദ്രാസനങ്ങളിൽ പെടുന്നവരാണ്? ഇതൊക്കെ ഒന്ന് വെളിപ്പെടുത്തണേ അച്ഛാ. ഒറ്റ കാര്യമേ ഉള്ളൂ, സഭാ ചട്ടക്കൂടിനകത്ത് നിന്ന് പ്രവർത്തിക്കുവാൻ പഠിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. സഭയെ ദുഷിക്കുന്ന അനുഭവം അല്ലെങ്കിൽ സഭയെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കാൻ ഒരനുഭവം ഉണ്ടാകാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ പഠിക്കണം അച്ഛാ. കണക്കുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ ഒരു ചട്ടക്കൂടുണ്ട്. യഥാർത്ഥ സ്ഥലങ്ങളിൽ അത് സമർപ്പിക്കുമ്പോൾ അതിന് ഔദ്യോഗികത വരും, അതിനൊരു ക്ലാരിറ്റി വരും. ഇതല്ലാതെ ഞാൻ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് പറഞ്ഞിരുന്നാൽ എങ്ങനെയാ അച്ഛാ? ഒരുപക്ഷേ അതുകൊണ്ടായിരിക്കും ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അച്ഛന് മാറിപ്പോകേണ്ടി വന്നത്. അച്ഛാ, വേണം സഭയ്ക്ക് വിധേയപ്പെട്ട് സഭയുടെ ചട്ടക്കൂട്ടിൽ സഭയുടെ പെരുമാറ്റച്ചട്ടങ്ങളനുസരിച്ച് നിൽക്കാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്.